നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാം. കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പ്, കുറച്ച് ചേന, ഒരു കഷ്ണം ചേന, അതേമാതിരി കുറച്ച് ഇള കുമ്പളങ്ങ, ഇത് രണ്ടും കൂടെ വേകാൻ വയ്ക്കാം. അപ്പോൾ വേവിച്ച് വെച്ച കഷ്ണം, വേവിച്ച് വെച്ച പരിപ്പില്ലേ, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഷ്ണം വേകാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കാം. ചേന കഴുകി വെച്ച ചേന ഇട്ട് കൊടുക്കാം. അതേമാതിരി അളവിനിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കണം. വേകുന്നവർക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് കൂട്ടുകറിയുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ അരക്കണം. ഈ തേങ്ങ അരയ്ക്കാം. ഓ അരയ്ക്കാൻ പറഞ്ഞാൽ നല്ലോണം അരയ്ക്കണ്ട, നല്ല അരയണം. കുരുമുളക്, ജീരകം, ഇത് നമുക്ക് വറുക്കാനുള്ള തേങ്ങയാണ്. നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ വറുക്കാനുള്ളതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇത് കൂടെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കൊടുക്കുക. എണ്ണ ചൂടായ ശേഷം കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം വറമുളക്, നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് കളർ കളർ മാറുന്ന വരത്തേക്ക് നമുക്ക് വറുത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ഒന്ന് വറന്നു. നമുക്ക് അരച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചത് ഇതങ്ങനെ അരച്ചിട്ടുണ്ട്. അതിനൊന്ന് നമുക്ക് ജോയിന്റ് യോജിപ്പിച്ചെടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട ശേഷം, അരച്ച തേങ്ങ ഇട്ട ശേഷം നമുക്ക് അതൊന്ന് തിളപ്പിക്കാം.
നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഇതൊന്നിട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കൂട്ടുകറി. പാലക്കാട്ടുകാരുടെ കൂട്ടുകറി. ചേന അളവിനും കുമ്പളങ്ങയായിട്ടുള്ള കൂട്ടുകറി റെഡിയായി. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മധുരം വേണം. ഒന്ന് വെല്ലം അല്ലെങ്കിൽ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. കറി റെഡിയായി. നമുക്ക് രസം വയ്ക്കാം. ഇതിൻ്റെ കൂടെ രസമാണ് നല്ല രസം, നല്ല രസമായ രസം കൂട്ടുകറി സൂപ്പറായിട്ടുണ്ടാകും. നമുക്ക് രസത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് തക്കാളി പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിനെ അരയ്ക്കാൻ വേണ്ടിയിട്ട് കൊത്തമല്ലി, കുരുമുളക്, ജീരകം, രണ്ട് വറമുളക്, പരിപ്പ്, ഒരു ഇത് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി ചതച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കരിവേപ്പിലയും കുറച്ച് മല്ലിയിലയും അരയ്ക്കാം. അങ്ങനത്തെ തണ്ടില്ലേ മല്ലിയിലയുടെ, അത് അതും ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. രസം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ചതച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച വെളുത്തുള്ളി രണ്ടെണ്ണം, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പെരുങ്കായത്തിൻ്റെ പൊടി. പെരുങ്കായ കട്ടയുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. രസം ലൂസായിട്ടാണ് ഇരിക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. രസം നന്നായിട്ട് തിളച്ചു. നമുക്കിത് മാറ്റി വയ്ക്കാം. അടച്ച് വയ്ക്കുക. കരണ്ടി വയ്ക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായ ശേഷം കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് അതൊന്ന് പൊട്ടുമ്പോഴേക്കും നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. രസത്തിൽ മല്ലിയില, കുറച്ച് കരിവേപ്പില ഇട്ട് വയ്ക്കാം.
കടുക് കടുക് നന്നായി പൊട്ടിയ ശേഷം കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കടുക് കണ്ടോ, കടുക് നന്നായി പൊട്ടി. നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. വറ ഒരു വറമുളക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊട്ടി വരട്ടെ. രസം റെഡി ആയിട്ടുണ്ട്. താളിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള രസം റെഡിയായി. കൂട്ടുകറി രസം. ഇത് നമുക്ക് ഊണ് കഴിക്കുമ്പോൾ നോക്കാം. ഞാൻ ചോറ് വിളമ്പാം. ചോറ് രണ്ടാളുടെ ഊണ് കഴിഞ്ഞു. നമുക്ക് ചോറ് രസം രസം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പാത്രത്തോടെ ഒഴിക്കണം. നിറയെ ഒഴിച്ചിട്ട് രസം ഉണ്ണാം. കൂട്ടുകറി അടിപൊളിയായി നല്ല ചൂട്ടോടുകൂടെ നമുക്ക് കഴിക്കാം. ഇതിന്റെ കൂടെ ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി, പുതിന ചമ്മന്തി, ഒരു തൈര് മുളക്, സൂപ്പറായി. ഇപ്പം ഇന്നത്തെ ഊണ് രസവും കൂട്ടുകറി ചമ്മന്തി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.